ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് മോർണിംഗ് ആയിട്ടോ ഈവനിങ് ആയിട്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇഫ്താറിൻ്റെ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് വേണ്ടത് ജീരകശാല അരിയാണ്. അപ്പോൾ ഞാനത് 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അരി നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു 4-5 മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകി ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനത് ഒരു ഗ്ലാസ് അരി ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള അരി മാത്രം നമുക്കൊന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കയ്യിൽ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കണതിന് മുമ്പായിട്ട് ഇതൊന്ന് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മഞ്ഞളും ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം പിന്നെ മസാല റെഡിയാക്കാനായിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വലിയൊരു സൈസുള്ള സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മാത്രം മസാലയിലേക്ക് ആവശ്യമുള്ള കുറച്ച് മാത്രം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടുള്ള അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് നമുക്ക് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചിക്കൻ്റെ ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ല പോലെ നമുക്ക് മസാലയും ചിക്കനൊക്കെ കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബൗളിലേക്ക് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് ഇതിലെ രീതിയിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇഡ്ഡലി തട്ടിലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ വേഗം വിട്ട് വരാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരിയുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു 3/4 ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കുക, ഫുള്ളായിട്ട് ഒഴിക്കാണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആ മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മുകളിലായിട്ട്.
ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ഉള്ളിലേക്ക് നല്ലപോലെ അമർത്തി കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇട്ടിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയറും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അടുത്ത തട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതേപോലെ തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയും കൂടി ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അത് കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ അടുത്തതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ രീതിയിലും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതിന് നമ്മൾ ശരിക്കും ചുറപ്പത്തിൽ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചിട്ടുള്ളത് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്ന പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ നോമ്പിൻ്റെ സമയമാകുമ്പോഴൊക്കെ എനിക്ക് പ്രത്യേകിച്ച് ഉമ്മയുടെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മുടെ ചെറിയ ചെറുപ്പത്തിലത്തെ കാര്യങ്ങളൊക്കെ നല്ല മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഇല്ല. ഇന്നിപ്പോൾ ഒരു എന്താ പറയുക, ഒരു 14 വർഷമായിട്ട് ഉമ്മ എന്നെ വിട്ട് പോയിട്ട്. അപ്പം അങ്ങനെ അതൊന്ന് ഞാൻ ഇതിലേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല സ്മൂത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. മാവ് അധികം കട്ടിയാകാനോ അധികം ലൂസാകാനും പാടില്ല. ആ രീതിയിൽ വേണം നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി അടുത്ത രീതിയൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് ഞാൻ ഇഡ്ഡലി തട്ടിൽ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ ഒരു കിണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കിണ്ണത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 തവി ഞാൻ ആദ്യം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചിക്കൻ്റെ മിക്സ് ഒന്ന് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടിടുന്നില്ല, പകുതി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി അടുത്ത ലെയറായിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ 2-3 ലെയർ ആയിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റത്തെ ലെയർ ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തോരം മസാല ഉണ്ട്, അരിയും ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് ലെയറായിട്ട് ഇതൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് കുറച്ചധികം നേരം വെക്കേണ്ടി വരും കേട്ടോ. നമ്മൾ മറ്റേതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ ഇങ്ങനെ കിണ്ണത്തിൽ ഒഴിച്ച് വെക്കുമ്പോൾ നമ്മൾ കുറേ ലെയറായിട്ടാണല്ലോ വെക്കണത്. അപ്പം അപ്പത്തിന് കുറച്ച് കട്ടിയും കൂടി ഉണ്ടാവും. അപ്പോൾ കുറച്ചധികം ടൈം എടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ഞാൻ ഈ ചൊറപ്പത്തിൽ മാത്രമാണ് റെഡിയാക്കിയിട്ടുള്ളത്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കായാലും മക്കൾക്കായാലും ഒക്കെ വയ്യാണ്ടിരിക്കുകയാണ്. നല്ല ചുമയും ജലദോഷം ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജ്യൂസൊന്നും കലക്കണില്ല. ഇപ്പോൾ തണുത്ത വെള്ളം കൊടുക്കലും ഒക്കെ നിർത്തിയിട്ടുണ്ട്, നിർത്തി വെച്ചേക്കാം കുറച്ച് ദിവസത്തിനായിട്ട് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ചാണെന്ന് തോന്നുന്നു, ചൂടും ഒക്കെ കൂടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും തീരെ വയ്യാണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.